നമസ്കാരം, ഏവർക്കും ഇൻഫോമീഡിയ അപ്ഡേറ്റ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപത്തിയൊന്നാം ഗഡുവിനായി രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. രണ്ടായിരം രൂപയുടെ ഈ സഹായം എപ്പോൾ ലഭിക്കും, ആർക്കെല്ലാം നഷ്ടമാകും, എങ്ങനെ പേയ്മെന്റ് നില പരിശോധിക്കാം എന്നതെല്ലാം ഈ വീഡിയോയിലൂടെ നമ്മൾക്ക് വിശദമായി നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ ലഭിക്കാനായി ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ഇന്ത്യയിൽ പതിനൊന്ന് കോടി കർഷകരാണ് പി എം കിസാൻ പദ്ധതിയിലൂടെ ഗുണഭോക്താക്കളായിരിക്കുന്നത്. ഇരുപത്തിയൊന്നാം ഗഡുവായി രണ്ടായിരം രൂപ ക്രെഡിറ്റ് ചെയ്യാൻ സർക്കാർ തയ്യാറെടുക്കുകയാണ്. ചില സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് വിളകൾക്ക് കനത്ത നാശനഷ്ടമുണ്ടായതിനാൽ അവിടുത്തെ ഇരുപത്തിയേഴ് ലക്ഷം കർഷകർക്ക് സർക്കാർ ഇതിനകം തന്നെ അടിയന്തരമായി ഗഡു നൽകി കഴിഞ്ഞു. ഇരുപത്തിയൊന്നാം ഗഡു സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ ഔദ്യോഗിക തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് എന്നിരുന്നാലും ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ദീപാവലിക്ക് മുൻപായി അഥവാ ഒക്ടോബർ അവസാന വാരം മുതൽ രാജ്യത്ത് ഉടനീളമുള്ള കർഷകരുടെ അക്കൗണ്ടുകളിലേക്ക് ഗഡു ക്രെഡിറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലാണ്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ കർഷകർക്ക് ആദ്യഘട്ടത്തിൽ തന്നെ പണം കിട്ടും. ചിലർക്ക് ചെറിയ കാലതാമസം ഉണ്ടാകാനാണ് സാധ്യത. പണം ലഭിക്കാത്തതിനു പ്രധാനമായ ചില കാരണങ്ങളുണ്ട്. ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടില്ലെങ്കിൽ, ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ചിട്ടില്ലെങ്കിൽ, തെറ്റായ I F S C code നൽകിയിട്ടുണ്ടെങ്കിൽ, അടച്ച ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ തെറ്റായ വിവരങ്ങൾ, ഈ പ്രശ്നങ്ങൾ ഉണ്ടായാൽ രണ്ടായിരം രൂപ ഗഡു പ്രോസസ്സ് ചെയ്യാതെ പോകും. കർഷകർക്ക് വളരെ എളുപ്പത്തിലാണ് ഇ കെ വൈ സി പൂർത്തിയാക്കാൻ കഴിയുക. P M Kisan dot G O V dot in എന്ന ഔദ്യോഗിക വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് ആധാർ നമ്പർ നൽകുക. ഒ ടി പി മുഖേന ഓൺലൈനായി പ്രക്രിയ പ്രക്രിയ പൂർത്തിയാക്കാം. അല്ലെങ്കിൽ ബയോമെട്രിക് പരിശോധനയ്ക്കായി അടുത്ത സി എസ് സി സെന്ററുകളിലേക്കും ബാങ്കുകളിലേക്കും പോവാം. പണം കിട്ടുമോ എന്നറിയാൻ പി എം കിസാൻ ഗുണഭോക്തൃ പട്ടിക പരിശോധിക്കാം. പട്ടികയിൽ നിന്നുള്ള പേര് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിരം രൂപ അർഹരാണ്. കർഷകർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ഏറ്റവും വലിയ പദ്ധതികളിൽ ഒന്നാണ് പി എം കിസാൻ. ചെറിയ തെറ്റുകൾ കാരണം പോലും ചിലർക്ക് ഗ- ഗഡു നഷ്ടമാകുന്ന സാഹചര്യമുണ്ട്. അതിനാൽ E K Y C, bank account വിശദാംശങ്ങൾ എന്നിവ പരിശോധിച്ച് പരിശോധിച്ച് ഉറപ്പുവരുത്തുക. അതുവഴി ഇരുപത്തിയൊന്നാം ഗഡുവിന്റെ രണ്ടായിരം രൂപ ലഭിക്കുന്നത് ഉറപ്പാക്കാം. കൂടുതൽ അപ്ഡേറ്റുകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. Thank.